Hi guys, welcome back to our channel. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വൈറ്റനിങ് പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് സുന്ദരി സുന്ദരന്മാരും ആകാൻ പറ്റുവാണെങ്കിൽ പിന്നെ എന്തിനു മടിച്ച് നിൽക്കണം? ആരും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വൈറ്റനിങ് പാക്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ആവശ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാളംപുളിയാണ്. വാളംപുളി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിനെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതിനെ നല്ലതുപോലെ കുതിരാൻ വെക്കാം കേട്ടോ. അതിൻ്റെ പൾപ്പാണ് നമുക്ക് ആവശ്യം. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ വെച്ചേക്കുമ്പോൾ തന്നെ അതിൻ്റെ എന്തുവാണ് പൾപ്പെല്ലാം നമുക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. നല്ലതുപോലെ നമുക്കതിൻ്റെ എല്ലാ പൾപ്പും നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ പുളിയാകുമ്പോൾ പുളി എന്ന് പറയുന്ന സംഭവം നല്ലൊരു ബ്ലീച്ച് എഫക്റ്റ് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനത്തെ പാക്കൊക്കെ ഉപയോഗിക്കുമ്പം ഈ പുളിയുടെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തുള്ള അതിൻ്റെ ചെറിയ തോട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ലതുപോലെ മാറ്റണം. എന്താ വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസിലൊക്കെ കൊണ്ട് ചെറിയ മുറിവൊക്കെ പറ്റാൻ ഇടയാവും കേട്ടോ. അടുത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ ഗൈസ്. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്രത്തോളമാണ് നമ്മുടെ പുളിയുടെ ഈ പൾപ്പെടുത്തിട്ടുള്ള അതിനനുസരിച്ച് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ തോട് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെടുത്ത് മാറ്റുക. അതെ, അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം ഗൈസ്. നമ്മൾ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൊട്ടൊക്കെ എടുത്ത് മാറ്റുക. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ഏതൊരു പേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ആദ്യം കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് പിന്നെ കെമിക്കലൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ആർക്കും ഒരുവിധമായ അലർജി പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു സംഭവം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നാലും എന്തേലും ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ, അല്ല അലർജി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ആദ്യമേ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളുടെ കയ്യിലോ കാലിലോ എങ്ങാനും കുറച്ച് സമയം നമ്മളൊന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഏതൊരു പേക്കായാലും ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. വെറുതെ പണി അരന്ന് വാങ്ങാൻ നിൽക്കരുത്. അപ്പം ഏത് ടൈപ്പ് സ്കിന്നുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു കിഡിലൻ വൈറ്റനിങ് പാക്കാണ് കേട്ടോ ഇത്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് തലേ ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൈറ്റനിങ് എഫക്റ്റ് കിട്ടും കേട്ടോ. ഫേസ് നന്നായിട്ട് ഗ്ലോ ആയി നല്ല വൈറ്റ് കളറായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുവേ. നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതിങ്ങനെ ചെയ്യാം. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരുപാട് ചൂട് കൂടിയ സമയമാണല്ലോ. നമ്മളെപ്പോൾ തന്നാലും ഫേസൊക്കെ എപ്പോഴും ഈ തണുത്ത നമ്മുടെ ഐസ് ക്യൂബൊക്കെ വെച്ചും ഐസ് വാട്ടർ കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ച് പണ്ടാരിണങ്ങണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, നമ്മുടെ സൺ ക്രീമൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ സമയമൊന്നും വെക്കേണ്ട. അത് ഒരുവിധം തന്നെ ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആകാനൊന്നും വെയിറ്റ് ചെയ്തില്ല.
അതിന് മുന്നേ തന്നെ നമ്മൾ ഒന്ന് വാഷ് ഔട്ട് ചെയ്തു കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നമുക്ക് മനസ്സിലാകാൻ പറ്റും. അത് നമ്മളിപ്പോൾ ക്യാമറയിലൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പമല്ലേ? നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് സുന്ദരനും സുന്ദരിമാരൊക്കെ ആകാൻ പറ്റുവാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ബ്യൂട്ടി പാർലറിലും മെനക്കെട്ട ക്രീമുകളൊക്കെ വാങ്ങി തേച്ച് ചുമ്മാ പൈസ കളയുന്നത്? ഇപ്പോൾ ദേ കണ്ടില്ലേ, നല്ലൊരു വ്യത്യാസമുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ നന്നായിട്ട് എന്താണ് നിറമൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചു കേട്ടോ. നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല സിമ്പിൾ പരിപാടിയാണ്. ഇച്ചിരി മെനക്കെടാനൊക്കെ സമയമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ ഐറ്റംസൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ നിലനിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ കമൻറ്റായിട്ട് കൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഏതൊരു പേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അത് അതിന് ശേഷം നമ്മുടെ ഫേസിന് ഒന്നുകൂടി ഒരു ഗ്ലോ ഒക്കെ തോന്നാനും എന്തെങ്കിലുമൊക്കെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും നമ്മളെപ്പോഴും നമ്മുടെ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ് വെച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും ഐസ് ക്യൂബ്സ് എടുക്കുന്നത് കാരണം ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചതായിരുന്നു ഐസ് വെള്ളം. അതുകൊണ്ട് അത് നല്ലതായിട്ട് അത് ക്യൂബായിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലതാണ് കേട്ടോ. ഫേസിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടും, നല്ലതാണ്, തണുപ്പും കിട്ടും. ഇപ്പോൾ ചൂട് കാലാവസ്ഥയായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഐസ് വാട്ടം ഐസ് വാട്ടറിൽ ഫേസ് കഴുകുന്നതും അതുപോലെ ഐസ് ക്യൂബൊക്കെ കൊണ്ടുവന്ന് മസാജ് ചെയ്യുന്നതും നമ്മുടെ ഫേസിനും ബോഡിക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടുക്കാച്ചി സൂപ്പർബ് വീഡിയോ ആയിട്ട് വരും വരേക്കും thanks for watching. Love you all. Bye bye.